കുന്നംകുളം പെലക്കാട്ടുപയ്യൂരിൽ സ്വകാര്യ വ്യക്തി കിണർ വൃത്തിയാക്കാൻ പണിക്കാരെ വിളിച്ചു. 4 വർഷമായി കിണറ്റിലിറങ്ങി വൃത്തിയാക്കിയിട്ട് അടുത്ത മഴയ്ക്ക് മുൻപ് കിണർ വൃത്തിയാക്കാനായിരുന്നു പദ്ധതിയിട്ടത്. പണിക്കാർ പതിവ് പോലെ കിണറ്റിലിറങ്ങി ചെളി നീക്കി വെള്ളം പുറത്തേക്ക് കളഞ്ഞു. ഇതിനിടെ ചെളിയിൽ പൂഴ്ന്ന നിലയിൽ എന്തോ തടയുന്നു. വീണ്ടും ചെളി നീക്കിയപ്പോൾ അതാ ഒരു ലോക്കർ. പണിക്കാർ ആദ്യം പകച്ചു, ഇതെങ്ങനെ ലോക്കർ കിണറ്റിൽ വന്നു? ഉടനെ സ്വകാര്യ വ്യക്തിയോട് പറഞ്ഞു, എന്തോ ഒരു ലോക്കർ കിണറ്റിലുണ്ട്, തുറക്കാൻ പറ്റുന്നില്ല, മുകളിലേക്ക് കയറ്റാൻ പണിപ്പെടണം. സ്വകാര്യ വ്യക്തി ഉടനെ ആ ലോക്കർ മുകളിലോട്ട് കയറ്റാൻ നിർദ്ദേശം നൽകി. ഉടനെ കുന്നംകുളം ഇൻസ്പെക്ടർ KB സുരേഷിനെ വിവരം അറിയിച്ചു. പോലീസും പിന്നാലെ പാഞ്ഞെത്തി. വെൽഡിംഗ് മെഷീൻ കൊണ്ടുവന്ന് ലോക്കർ പൊളിക്കാൻ തീരുമാനിച്ചു. ഈ ലോക്കർ എങ്ങനെ വന്നുവെന്ന് ഉടമയ്ക്കും അറിയില്ല. ലോക്കർ പതുക്കെ പൊളിച്ചു. പോലീസ് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ നോട്ടുകെട്ടുകളാണെന്ന് മനസ്സിലായി. പക്ഷേ കുതിർന്ന നിലയിലാണ് പഴയ 1000-ന്റെ നോട്ടുകെട്ടുകൾ. പോലീസിന്റെ ഊഹക്കണക്ക് പ്രകാരം 50 ലക്ഷം രൂപയെങ്കിലും കാണും. നോട്ട് നിരോധന സമയത്ത് കള്ളപ്പണം സൂക്ഷിച്ച ആരെങ്കിലും പിടിക്കപ്പെടുമെന്നായപ്പോൾ കിണറ്റിൽ ഉപേക്ഷിച്ചതാകാം. ലോക്കറിന്റെ ഉടമയെ കണ്ടുപിടിക്കുക പ്രയാസമാണ്. കാരണം വർഷത്തെ പഴക്കമുണ്ട്. അന്ന് ആരാണ് ഇത് കിണറ്റിൽ ഉപേക്ഷിച്ചതെന്ന് ഇപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാനാകും? എന്നിരുന്നാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ നിന്നും രക്ഷപ്പെടാൻ ലോക്കർ സഹിതം കിണറ്റിൽ ഉപേക്ഷിച്ചതാകാം. ആദായ നികുതി ഉദ്യോഗസ്ഥരോ പോലീസോ വീട് പരിശോധിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതി ഉപേക്ഷിച്ചതാകാനും മതി. കിണർ കുഴിക്കുമ്പോൾ നിധി കണ്ടെത്തിയ കഥകൾ പഴംപുരാണങ്ങളിൽ മാത്രമാണ് നാട്ടുകാർ കേട്ടിട്ടുള്ളത്. പലതരം ചർച്ചകളാണ് നാട്ടിൽ ഇതേപ്പറ്റി പ്രചരിക്കുന്നത്. ഇങ്ങനെ ഒരു നിധി കിണറ്റിൽ ഒളിപ്പിച്ച വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും അത് അടിച്ചു മാറ്റിയേനെ എന്നാണ് നാട്ടുകാർ അടക്കം പറയുന്നത്. ഇരുട്ടത്ത് വീടിനടുത്ത് ഒളിച്ചു നിൽക്കുന്ന കള്ളന്മാരെ പറ്റിക്കാൻ ഭാര്യയോട് പണവും സ്വർണവും പെട്ടിയിലാക്കി കിണറ്റിലെറിയാൻ പറഞ്ഞ തെന്നാലിരാമനാണ് നാട്ടുകാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. നോട്ടിന്റെ ഉറവിടം അന്വേഷിക്കാൻ കുന്നംകുളം പോലീസ് കേസെടുത്തു. ക്രിമിനൽ നടപടി ചട്ടം 109 പ്രകാരമാണ് കേസ്. ലോക്കർ ഉപേക്ഷിക്കാൻ സാധ്യതയുള്ള ആരെങ്കിലും നാട്ടിലുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. 50 ലക്ഷം രൂപ വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞ വിരുദ്ധൻ ആരാണെന്നറിയാനും നാടൊന്നാകെ കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.